എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചിക്കൻ biriyani masala തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാനിവിടെ മുളക് എടുത്തേക്കുന്നത് 3 കാശ്മീരി റെഡ് ചില്ലിയും നമ്മുടെ കളറുള്ള മുളകുണ്ടല്ലോ അത് 3 എണ്ണം, പിന്നെ എരിവുള്ളത് 3 എണ്ണം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക്, കാൽ ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ ഒരു 8 ഏലക്ക എടുത്തിട്ടുണ്ട്, 8 എണ്ണം ഏലക്ക എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള കറുകപ്പട്ടയുടെ ചെറിയ പീസായിട്ട് എടുത്തേക്കണം. അപ്പോൾ ഒരു 6 പീസ് കറുകപ്പട്ട, ഇതിനു വലുതാണെങ്കിൽ 4 എണ്ണം എടുത്താൽ മതി. പിന്നെ വേണ്ടത് ബേ ലീഫാണ്. ബേ ലീഫ് ഒരു 3 എണ്ണം ഞാൻ ഒടിച്ചിട്ടേക്കാണ്, 3 ബേ ലീഫ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റും പേരുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതിനെ ലൈറ്റായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് പൊടിക്കാനുള്ള സൗകര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് കുറേ മാസങ്ങളോളം കേടാവാതിരിക്കും. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ഓൾറെഡി പൊടിച്ചത് ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിന് മുന്നേ ഈ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ പൊടിച്ചതാണ്. അപ്പോൾ ഞാനിതിന് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പൊടിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കാം. മസാലയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞു. ഞാനിനി കുറച്ച് എന്താ പറയുക, ഓയിലിൽ അല്ല നെയ്യിൽ ഞാൻ ഒണിയനും കുറച്ച് കാജും എന്താ പറയുക കിസ്മിസും ഒക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. 2-3 ബേ ലീഫ്, ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു 7-8 ഗ്രാമ്പു, അത്രയും തന്നെ ഏലക്ക. അപ്പോൾ ഇത് ചോറ് വേവിക്കാനാണ് ഞാനിപ്പോൾ ഒന്ന് വറ്റിച്ചാട്ടോ എടുക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ദം ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ദം ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് വേണ്ടവർക്ക് ചോറ് അതിനകത്ത് ദം ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഇതാ ഈ മസാലകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉള്ളി, ഒരു ഹാഫ് ഒനിയൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഹാഫും വേണമെന്നില്ല, ഒരു കാൽ ഭാഗം, വലുതാണെങ്കിൽ ഒരു കാൽ ഭാഗം എടുത്താൽ മതി. ഒണിയൻ അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് വഴറ്റണം, ഒന്ന് വാടി വരട്ടെ ഒണിയൻ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കൻ്റെ ബിരിയാണിയാണ് തയ്യാറാക്കണത്. ലെഗ് പീസാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കപ്പ് വരെ മാക്സിമം അരി നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് അരി എടുത്തിട്ടുള്ളൂ. ബസ്മതി റൈസാണ്. കൈമ റൈസ് ആണെങ്കിൽ 4-4.5 കപ്പ് വരെ എടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് ശരിക്കും 1 കിലോ ചിക്കന് അര കിലോ റൈസ്, ആ ഒരു കണക്കാണ് വേണ്ടത്. ഞാൻ കപ്പളവിൽ പറയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കപ്പാണ് എടുത്തേക്കണം. നിങ്ങൾ 4 കപ്പ് വരെ എടുത്തോളൂ. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റുക. എന്നിട്ട് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ബിരിയാണിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചതച്ചെടുത്തതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ഒരു ടീസ്പൂൺ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ നമ്മൾ എത്ര അരി എടുക്കണോ അതുകൊണ്ട് ആ നിങ്ങൾ എടുക്കണ അരിയുടെ അനുസരിച്ച് ഒഴിച്ചോളൂ. ഏത് പാത്രത്തിലാണോ എടുക്കണത് അതനുസരിച്ചിട്ട്. പക്ഷേ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം. അപ്പോൾ ഞാനിപ്പോൾ 3 കപ്പ് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ 3 കപ്പിന് വേണ്ടിയിട്ട് ഞാൻ 4.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്. അതിന് കൂടെ ഒരു 2 ടേബിൾ സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ തിളയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം വറ്റിപ്പോവും. പിന്നെ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇത്തിരി വെള്ളത്തിൽ ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എങ്കിലാണ് ചോറിലേക്ക് കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. അരി ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഞാൻ ഊറ്റി വെച്ചേക്കാണ്. അരമണിക്കൂറിൽ കൂടുതൽ അരി കുതിർക്കാൻ പാടില്ല. അങ്ങനെ കുതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ റൈസ് പൊട്ടിപ്പോവും. മാക്സിമം അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് വരെയൊക്കെ കുതിർത്തിട്ട് അതിന് ഊറ്റി വെക്കാം. ഊറ്റി വെച്ചതിന് ശേഷം നമുക്ക് എത്ര സമയം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. 2 3 വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടും ബിരിയാണി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അരി ഇട്ടതിന് ശേഷം തിളപ്പിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ റോസ് എസൻസ് 2-3 ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കാൻ പോണ്. ഇതിനകത്തേക്ക് ഞാൻ പൈനാപ്പിൾ എസൻസ് ചേർക്കണില്ല കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം, മൂടി വെച്ചിട്ട്. നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കറക്റ്റ് നമ്മൾ തിളച്ച് കഴിഞ്ഞപ്പോൾ അതിനെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടിയിട്ടില്ലേ, എന്നിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചു. ഞാൻ ടൈം നോക്കിയിരുന്നു, അല്ലെങ്കിൽ കറക്റ്റ് എനിക്ക് ടൈം പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ബസ്മതി റൈസിൻ്റെ ഇതാട്ടോ ഞാൻ പറഞ്ഞേക്കണത്. കൈമ റൈസിൻ്റെ ഞാൻ ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ്, പക്ഷേ ഞാനിപ്പോൾ ഓർക്കണില്ല എന്തോരം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിതാ ഇടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് മാറ്റി നോക്കിയാൽ മതി, ഇതിൻ്റെ നടുവിൽ വെള്ളം ഉണ്ടോയെന്ന്. വെള്ളം മൊത്തം താഴേക്ക് ഇറങ്ങും. ആ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ ഓഫ് ചെയ്യാം. മാക്സിമം 10 മിനിറ്റ്, അതിൽ കൂടുതൽ എന്തായാലും വേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ റൈസിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള പാത്രം ചൂടാക്കി അതിനകത്ത് ഓയിലും ഗീയും നെയ്യും കൂടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഓയിലും 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യാണ് ഞാൻ കൂടുതൽ ഒഴിച്ചാണ്. ഇതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലിയും കൂടി ചതച്ചെടുത്തതാണ്. ഇത് ഞാൻ ഈ 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. മൂന്നും കൂടിയും ചതച്ചിട്ട് 3 ടേബിൾ സ്പൂണാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ മൂന്നും കൂടി ഒരുമിച്ച് ചതച്ചെടുത്തേക്കാണ്. അതിനെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് 5 മീഡിയം സൈസിലുള്ള ഒണിയനാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കണത്. അതിനെ ചേർത്ത് കൊടുക്കുക.
10 മിനിറ്റ്സോളം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വഴറ്റി ഇതാ ഈ രീതിയിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹാഫായിട്ട് മാറും കേട്ടോ നമ്മൾ ഇട്ടതിൻ്റെ. ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് ബ്രൗൺ ആവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് മുളകിൻ്റെ പേസ്റ്റ്, അതായത് കാശ്മീരി റെഡ് ചില്ലീനെ വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ മതി. ഒരു 1-2 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പേസ്റ്റ് ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഞാൻ മിക്കവാറും കടലക്കറിയിലൊക്കെ ഇത് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീർ റെഡ് ചില്ലി പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊരു 4 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനെ ഒന്ന് വഴറ്റുക. അപ്പോൾ നല്ലൊരു ചിക്കന് നല്ലൊരു കളറൊക്കെ വരും കേട്ടോ, ഈ ഇതുപോലെ അരച്ചിട്ടാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതിൻ്റെ ഒപ്പം തന്നെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 3 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തേക്കണത്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 മീഡിയം സൈസിലുള്ള തക്കാളി അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ തക്കാളി പെട്ടെന്ന് വഴണ്ടി വരാനുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഉപ്പിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചാൽ മതി. ലോ ഫ്ലെയിമിലാക്കി പെട്ടെന്ന് വെന്ത് വരും. പിന്നെ നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തക്കാളി വെന്ത് കഴിയുമ്പോൾ നമ്മളതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് മല്ലിയുടെ ഇല, പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചാണ് biriyani masala ഉണ്ടല്ലോ, അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ biriyani masala ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കണ്ട, അടച്ച് വെച്ചിട്ട് വേവിക്കുക. ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റ്സ് നമ്മളിനി ഇതിനെ ദം ചെയ്യും. അതുകൊണ്ട് തന്നെ ചിക്കൻ അതിനകത്ത് കിടന്ന് വേവും. അപ്പോൾ ഇത് ശരിക്കും ആ വെള്ളമൊക്കെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ ലെമൺ ജ്യൂസ് 1 table spoon lemon juice add ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി ഞാൻ ഓണിയനിലേക്കും തക്കാളിയിലേക്കും അപ്പോൾ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പായിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് മതി. ചിക്കനിലേക്ക് മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചോറിലേക്ക് നമുക്ക് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ആ മസാലയുടെ ഉപ്പ് കുറച്ച് ചിക്കനിലേക്ക് ഓൾറെഡി പിടിക്കും കേട്ടോ. ഇനി വേണ്ടത് ഒരു 10 മുതൽ 12, 10 എടുത്താലും മതി. കാഷ്യൂനെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ കാശ്മീരി റെഡ് ചില്ലി സോക്ക് ചെയ്യണം അതേ ടൈം തന്നെ എടുത്താൽ മതി. അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ കോക്കനട്ടും കൂടിയും നന്നായിട്ട് അരച്ചൊരു മിശ്രിതമാണിത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക അതിനകത്തേക്ക്. ഇത് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാട്ടോ ബിരിയാണിക്ക്. ഇതും കൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഏറ്റവും ചെറിയ ബർണറിൽ 10 മുതൽ 15 മിനിറ്റ് വരെ ദം ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചിക്കൻ ശരിക്കും വേവും കേട്ടോ. ഇപ്പോൾ ഇത് ഒരു ഹാഫ് കുക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ ദം ചെയ്യണോടുകൂടി ശരിക്കും വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ ഇതിനൊന്ന് നിരത്തിയിട്ട് കൊടുക്കുകയാണ് ഞാൻ. എന്നിട്ട് ഇതിൻ്റെ മീതയിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിനയുടെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയുടെ ഇല കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ biriyani masala ഉണ്ടല്ലോ, ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചോറ് തട്ടാം. അങ്ങനെ തന്നെ അല്ലോ, ചിക്കൻ്റെ മുകളിലേക്ക് കുറച്ച് റൈസ് ഇട്ടിട്ട് അതിൻ്റെ മീതെ ഇപ്പം ഞാൻ ഇടണ എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതേക്കും കൂടി റൈസ് ഇട്ട് കൊടുത്തേക്കാണ്. മൊത്തം 3 ലെയറായിട്ടാണ് ഞാൻ ചെയ്തേക്കണത്. സാധാരണ ഞാൻ ഒറ്റ ലെയറിൽ എടുക്കാറ്, പക്ഷേ ഇന്ന് ഞാൻ 3 ലെയറായിട്ടാണ് ചെയ്തേക്കണേ. ഇനി ഇതിൻ്റെ മീതേക്ക് അതേപോലെ തന്നെ കുറച്ച് മല്ലിയുടെ ഇല പുതിനയുടെ ഇല ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കണ കാഷ്യൂ, കിസ്മിസ്, ഓണിയനൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനുണ്ടല്ലോ പാലിൽ കുറച്ച് റോസ് എസൻസും പിന്നെ കുങ്കുമപ്പൂ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതും കൂടിയും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ദം ചെയ്യാനായിട്ട് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മീതയ്ക്ക് ഒരു നുള്ള് biriyani masala സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് വേണ്ടവർക്ക് നെയ്യും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് നെയ്യ് ഒഴിക്കില്ല ഞാൻ, കാരണം കൂടുതലും നെയ്യിലാണ് ഇത് ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കില്ല. അപ്പോൾ ഇതിനെ നന്നായിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതിനെ കവർ ചെയ്യാൻ പോവാണ്. അതിന് ശേഷം ഇത് വെച്ച് അടച്ചിട്ട് എൻ്റെ പാത്രം ഉണ്ടല്ലോ കുറച്ച് തേടാ പേടയാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തില്ലെങ്കിൽ എയർ പുറത്തേക്ക് പോകും. എന്നിട്ട് ഒരു 10 to 15 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് കവർ ചെയ്ത് വെക്കട്ടെ. എന്തായെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനതിൻ്റെ മുകളിലൊരു കല്ലൊക്കെ എടുത്ത് വെക്കാറുണ്ട്, ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം പാത്രത്തിൽ തേടാ വേടയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനിതെടുത്ത കയ്യിലെവിടെയാണെന്ന് നോക്കിയെടുക്കാം. ഒട്ടും വെള്ളമില്ല കേട്ടോ. നമ്മളാ ഒഴിച്ച ചിക്കനിലേക്ക് നമ്മൾ വേണ്ടി ഒഴിച്ച മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒഴിച്ചതൊക്കെ വറ്റി. ഒരുപാട് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള മസാലയൊന്നും ഇല്ലാത്തൊരു ബിരിയാണിയാണിത്. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ കോമ്പിനേഷനാട്ടോ. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്. പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. ഞാനൊരു 3 പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് വീട്ടിൽ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ പിടിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.